ഹായ് ഹലോ എല്ലാവർക്കും Chaithanya Chaithu കാർട്ടൂണിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ എല്ലാവർക്കും സുഖല്ലേ? നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ. അതുപോലെ തന്നെ നിങ്ങളുടെ ആരുടെയെങ്കിലും പേര് ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അടുത്ത വീഡിയോയിൽ ഉറപ്പായിട്ടും പറയാവേ. ഈ കഴിഞ്ഞ വീഡിയോസിന് കമൻറ്റ് ചെയ്തവരുടെ പേരൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. എന്നാൽ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോയാലോ? എൻ്റെ കൃഷ്ണ, എങ്ങനെയെങ്കിലും എൻ്റെ അമ്മയൊന്ന് സുഖപ്പെടുത്തി തരണേ. എത്ര ദിവസം അമ്മേനെ നോക്കി ഞാൻ ഈ ഹോസ്പിറ്റലിൽ ഇരിക്കേണ്ടത്? എങ്ങനെയെങ്കിലും എൻ്റെ അനിയനെ അനിയത്തെ ഒന്ന് കണ്ടുപിടിക്കാൻ പറ്റിയാൽ മതിയായിരുന്നു ആർക്കെങ്കിലും.
കല്ലു.
ആ കിച്ചേട്ടൻ വന്നോ? എന്തെങ്കിലും വിവരമുണ്ടോ കിച്ചേട്ടാ?
ഇല്ല കല്ലു, ഞാൻ പോയിട്ട് ഒരു വിവരവും കിട്ടിയില്ല.
ഞാൻ ഇങ്ങനെ ഇവിടെ ഹോസ്പിറ്റലിൽ അമ്മേനെ നോക്കി ഇരുന്നിട്ട് കാര്യമില്ല. ഇനി ഞാൻ ഇറങ്ങിയാലേ അവരെ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ.
വേണ്ട, നീ അമ്മ അടുത്തിരുന്നാ മതി, നീ അന്വേഷിക്കാനൊന്നും പോവണ്ട.
ഇത് തന്നെയല്ലേ നിങ്ങൾ ഇത്ര ദിവസം കാണിച്ചേ? എന്നിട്ട് നിങ്ങൾക്ക് ആർക്കും അവരെ കണ്ടുപിടിക്കാൻ പറ്റിയില്ലല്ലോ. പിന്നെയും പിന്നെ എന്നെ എന്തിനാ തടഞ്ഞു നിർത്തുന്നേ? ഞാൻ പോകുമെന്ന് പറഞ്ഞാൽ പോകും. എന്തായാലും കിച്ചിച്ചേട്ടൻ ഇനി അമ്മേനെ നോക്കി പറ്റുള്ളൂ.
നിന്റെ ഇഷ്ടം അതാണെങ്കിൽ ഞാൻ നടക്കട്ടെ.
എന്നെ കൊണ്ട് അവരെ കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് ഞാൻ ആദ്യം ഒന്ന് ശ്രമിക്കട്ടെ.
കല്ലു, നീ എന്തു ആലോചിച്ച് നിൽക്കുന്നത്? അമ്മയുടെ ഫോൺ ബെല്ലടിക്കുന്നത് നീ കേൾക്കുന്നില്ലേ?
എന്നാ എന്നാ പറഞ്ഞേ?
ഓ, അമ്മയുടെ ഫോൺ ബെല്ലടിക്കുന്നു, ഫോൺ എടുക്ക്.
ആ ശരി ശരി. ഹലോ, ആ അച്ഛാ പറ. എന്താ അച്ഛാ?
കല്ലു, ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട്.
എന്താ അച്ഛാ, എന്തോ പറയാനുള്ളത്?
അത് പിന്നെ കാത്തൂനെയും കണ്ണനെയും കിട്ടി കേട്ടോ.
ഏ സത്യാണോ അച്ഛാ അച്ഛൻ പറയുന്നത്?
ആ മോളെ, ഞാൻ എന്തിനാ നിന്നോട് കള്ളം പറയുന്നേ? ഞാൻ ദേ അവരുമായിട്ട് ഇപ്പൊ വരും കേട്ടോ.
ആ ശരി അച്ഛാ.
അയ്യോ മോളെ, കട്ടാക്കല്ലേ, രണ്ട് കാര്യം കൂടി പറയാനുണ്ട്.
എന്നാ അച്ഛാ, ഞാൻ കട്ടാക്കില്ല, അച്ഛൻ പറഞ്ഞോ.
എന്നാലും അവർക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ തോന്നിയില്ലേ? അതുകൊണ്ട് നമുക്ക് അവർക്കൊരു പണിഷ്മെന്റ് കൊടുക്കണ്ടേ? അവർ വരുമ്പോഴത്തേക്കും നിങ്ങൾ രണ്ടുപേരും അവരെ മൈൻഡ് ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. എന്തായാലും അമ്മയ്ക്കത് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും അവരെ മൈൻഡ് ചെയ്യാൻ നിൽക്കരുത്. അവർ ചെയ്ത തെറ്റെന്താണെന്ന് അവർക്ക് ശരിക്കും ബോധ്യപ്പെടണം. നിങ്ങൾക്ക് അങ്ങനെ ഒരു അനിയനും അനിയത്തി ഇല്ലെന്നുള്ള രീതിക്ക് നിങ്ങൾ നിന്നാൽ മതി കേട്ടോ. അങ്ങനെയെങ്കിലും പഠിക്കട്ടെ അവര്.
ആ ശരി അച്ഛാ, അച്ഛൻ പറയുന്ന പോലെ തന്നെ. എന്നാ ഞാൻ വെച്ചോട്ടെ അച്ഛാ.
ആ ശരി മോളെ, ബാക്കി പറയാനുള്ള ഒരു കാര്യം ഞാൻ വീട്ടിൽ വന്നിട്ട് പറയാം.
കിച്ചേട്ടാ അറിഞ്ഞോ?
എന്താ അച്ഛൻ എന്തോ നിന്നോട് പറഞ്ഞത്?
കിച്ചേട്ടാ നമ്മുടെ കാത്തൂനും കണ്ണനും കിട്ടീന്ന്.
ഏ, സത്യാണോ നീ പറയുന്നേ?
ആ അച്ഛൻ തന്നെയല്ലേ കിച്ചേട്ടാ പറഞ്ഞത്.
അച്ഛനിപ്പോ അവരെയും കൊണ്ട് ഇങ്ങോട്ട് വരും.
ആ രണ്ടെണ്ണം ഇങ്ങോട്ട് വരട്ടെ, രണ്ടെണ്ണത്തിന് നല്ല രീതിക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്.
കിച്ചേട്ടാ, പിന്നെ ഒരു കാര്യം കൂടി അച്ഛൻ പറഞ്ഞു കേട്ടോ.
എന്താ എന്തുവാ അച്ഛൻ പറഞ്ഞത്?
കിച്ചേട്ടാ, എന്തൊക്കെ വന്നാലും നമ്മളെ കൊറേ ആദ്യം പിടിപ്പിച്ചതല്ലേ, അവർക്ക് നമ്മളായിട്ടൊരു പണി കൊടുക്കണ്ടേ കിച്ചേട്ടാ?
എന്ത് പണിയാ കൊടുക്കാൻ നീ ഉദ്ദേശിക്കുന്നേ?
അത് പിന്നെ വേറെ ഒന്നുമല്ല കിച്ചേട്ടാ, നമ്മളെ കൊറേ ടെൻഷൻ അടിപ്പിച്ചുകൊണ്ടേ അവർ വരുമ്പോ നമ്മൾ ഇനി മൈൻഡ് ചെയ്യണ്ട. അവരുടെ തെറ്റൊക്കെ അവർക്ക് മനസ്സിലാവട്ടെ. നമുക്കിങ്ങനെ ഒരു അനിയനും അനിയത്തി ഇല്ലെന്നുള്ള രീതിക്ക് നമ്മൾ നിന്നാ മതിയെന്ന് അച്ഛൻ പറഞ്ഞത്.
അത് വേണോ? ഇനി ആ പേരിൽ അവരെങ്ങാനും പിണങ്ങി പോയാലോ?
ഏയ്, ഇനി അവരങ്ങനെ പിണങ്ങി പോകുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെന്താ അങ്ങനെ തോന്നുന്നേ?
അമ്മ ഹോസ്പിറ്റലായത് അവര് കാരണമാണെന്നുള്ളൊരു കുറ്റബോധം അവർക്ക് ഇപ്പൊ എന്തായാലും ഉണ്ടാവല്ലോ അച്ഛൻ പറഞ്ഞിട്ട്. അതുകൊണ്ട് അവരിനി എന്തായാലും അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പറയാൻ പറ്റില്ല കേട്ടോ രണ്ടെണ്ണത്തിന്റെ സ്വഭാവം, ഏത് നിമിഷമാണ് മാറുന്നേന്ന്. ഇനി നിനക്ക് എങ്ങോട്ടും പോണ്ടല്ലോ, നീ സമാധാനമായിട്ടിരിക്കുക. നീ ഇത്രയും നേരം ഒട്ടൊന്നും കഴിച്ചില്ലല്ലോ. നീ ക്യാൻറ്റീനിൽ പോയി എന്തെങ്കിലും കഴിച്ചിട്ട് വാ, ഞാൻ അമ്മേനെ നോക്കിക്കോളാം. വരുമ്പോ അമ്മയ്ക്കുള്ള കഞ്ഞിയും കൂടി വാങ്ങിച്ചോ.
ഇല്ല കിച്ചേട്ടാ, എനിക്ക് വിശക്കുന്നൊന്നുമില്ല. കിച്ചേട്ടൻ പോയി എന്തെങ്കിലും കഴിച്ചിട്ട് വാ. കഴിച്ചിട്ട് വരുമ്പോഴത്തേക്ക് അമ്മക്കുള്ള കഞ്ഞിയും കൂടി കിച്ചേട്ടൻ വാങ്ങിച്ചാൽ മതി. എനിക്കിനി അവരെ കാണാതെ വിശപ്പും ദാഹമൊന്നും ഉണ്ടാവില്ലെന്നേ.
എനിക്കിപ്പോ വിശക്കുന്നൊന്നുമില്ല, പക്ഷെ അമ്മയ്ക്ക് കഞ്ഞി കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പോയി കഞ്ഞി വാങ്ങിച്ചിട്ട് വരാം അമ്മേടാ.
ആ എന്നാ കിച്ചേട്ടൻ പോയിട്ട് വാ. കിച്ചേട്ടാ, നേഴ്സ് അനിയനോട് പറഞ്ഞേക്കട്ടോ അനിയനെ അനിയത്തിനെയും കിട്ടിയെന്ന്. ആന്റി പ്രാർത്ഥിക്കാനൊക്കെ പറഞ്ഞിട്ട് പോയായിരുന്നു.
ആ ഞാൻ പറഞ്ഞേക്കാം.
അമ്മേ, അമ്മേ,
എന്താ മോളെ?
അമ്മയ്ക്കിപ്പൊ എങ്ങനെയുണ്ടമ്മേ? അമ്മയുടെ ക്ഷീണമൊക്കെ കുറഞ്ഞോ അമ്മയ്ക്ക്?
കുറവുണ്ട് മോളെ. കണ്ണനെയും കാത്തുവിനെയും കൂടി കണ്ടിരുന്നെങ്കിൽ എൻ്റെ ക്ഷീണം മൊത്തമായിട്ട് മാറിയേനായിരുന്നു. അച്ഛനോടൊന്ന് പറയാൻ പാടില്ലായിരുന്നു അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട്.
ആ അമ്മ, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അച്ഛനിപ്പൊ കൊണ്ടുവരും അവരെ. അമ്മയ്ക്ക് വിശക്കുന്നില്ലേ അമ്മ? അമ്മയ്ക്ക് കഞ്ഞി കുടിക്കണ്ടേ?
വേണ്ട, അവര് വന്നു കഴിഞ്ഞിട്ട് ഞാൻ കഞ്ഞി കുടിച്ചോളാം.
ഏ അത് പറഞ്ഞാ പറ്റില്ല, ഡോക്ടർ പറഞ്ഞിട്ടുള്ളതാ അമ്മയ്ക്ക് സമയത്തിന് ഫുഡ് കൊടുക്കണം, ഗുളിക കൊടുക്കണം എന്നൊക്കെ. ഗുളിക കഴിച്ചെങ്കിലല്ലേ നമുക്ക് എത്രയും പെട്ടെന്ന് വീട്ടിൽ പോകാൻ പറ്റുള്ളൂ. ബി പി ഒക്കെ എന്തുമാത്രം ലോയാണെന്ന് അറിയാം അമ്മയ്ക്ക്. അതുകൊണ്ട് ഇച്ചിരി ഉപ്പ് കൂടുതലിട്ട് കഞ്ഞോളമൊക്കെ തരാൻ ഞാൻ.
എനിക്കൊരു കുഴപ്പമില്ല കല്ലു.
പിന്നെ അമ്മയല്ലേ തീരുമാനിക്കണം അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലെന്ന്.
നിന്നോട് പറയാൻ ഞാനില്ല, എന്നാ നീ കഞ്ഞി എടുക്ക് കുടിക്കാം.
ആ കിച്ചേട്ടൻ കഞ്ഞി വാങ്ങിക്കാൻ പോയിട്ടുള്ള കിച്ചേട്ടൻ വന്നിട്ട് അമ്മയ്ക്ക് കഞ്ഞി തരാം കേട്ടോ.
ആ ശരി മോളെ.